IPS ഉദ്യോഗസ്ഥയായി വിരമിച്ച ആർ ശ്രീലേഖ സ്വന്തം ഫേസ്ബുക്കിൽ C4 ഫലം റിപ്പോർട്ട് എന്ന നിലയിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. C4 survey pre poll report എന്ന നിലയിലാണ് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് പ്രകാരം NDAക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലും മുൻതൂക്കം കിട്ടുമെന്നാണ് ശ്രീലേഖ പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 126A വകുപ്പ് പ്രകാരം എല്ലാ മാധ്യമങ്ങൾക്കും നൽകിയ പൊതുവായ മാർഗരേഖ സ്ഥാനാർത്ഥികൾക്ക് കൈപ്പുസ്തകമായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, അത് രണ്ടാം അധ്യായമായിട്ട് പറയുന്നത്, ഒരു പ്രത്യേക കക്ഷിക്കോ സ്ഥാനാർത്ഥിക്കോ അനുകൂലമാകുന്നതോ പ്രതികൂലമാകുന്നതോ ആയ രീതിയിൽ എക്സിറ്റ് പോൾ നടത്തുന്നതും അത് സംബന്ധിച്ച ഫലപ്രഖ്യാപനം മറ്റുള്ളവരെ അറിയിക്കുന്നതും തടഞ്ഞുകൊണ്ടുള്ള 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 126A വകുപ്പിലെ വ്യവസ്ഥകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും ബാധകമായിരിക്കും. ഇത് സ്ഥാനാർത്ഥി അടക്കമുള്ളവർക്ക് കൊടുത്ത കൈപ്പുസ്തകത്തിലെ ചില ഭാഗങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തി രാജ് മുനിസിപ്പൽ നിയമത്തിൽ തന്നെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ. ചാപ്റ്റർ 11-ൽ 120-ാം വകുപ്പ് മുതൽ അങ്ങോട്ട് Corrupt Practices and Electoral Offences, തെരഞ്ഞെടുപ്പ് അഴിമതിയും കുറ്റകൃത്യങ്ങളും സംബന്ധിച്ച 120 മുതലുള്ള വകുപ്പുകളിൽ ഇക്കാര്യങ്ങളെല്ലാം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ശിക്ഷാർഹമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു ഉത്തരവ് കലക്ടർമാർക്ക് നൽകിയത്.
ഇതിനു പുറമെയാണിപ്പോൾ ശബരിമല സംബന്ധിച്ച ചില പ്രചാരവേല തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, യുഡിഎഫും ബിജെപിയും ഇറക്കിയ ചിലയിടങ്ങളിലെ പോസ്റ്ററുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രത്തോടൊപ്പം ശബരിമല അയ്യപ്പൻ്റെ ചിത്രവുമുണ്ട്, ശബരിമല ക്ഷേത്രത്തിൻ്റെയും ചിത്രമുണ്ട്. മതവും വിശ്വാസവും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ആ പോസ്റ്ററിൻ്റെ താഴെ അച്ചടിച്ച പ്രസ്സിൻ്റെ പേരില്ല. ഒരു നോട്ടീസ് ഇറങ്ങി, മുഖ്യമന്ത്രിയുടെ ചിത്രസഹിതം. ശബരിമലയിൽ വിശ്വാസികൾക്കെതിരായി ഇടതുപക്ഷ സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ നോട്ടീസിൽ വിവരിക്കുന്നത്. അതോടൊപ്പം നോട്ടീസിൽ അവർ പറയുന്നത് വിശ്വാസികൾക്കൊപ്പമുള്ള കോൺഗ്രസിനും ബിജെപിക്കും വോട്ട് ചെയ്യുക. അവരോരോരുത്തരുടെയും നോട്ടീസ്, പോസ്റ്റർ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും കാണുകയുണ്ടായി. അത് വ്യാപകമായി വന്നപ്പോഴാണ് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തതും അതിന്മേൽ വ്യക്തമായ നിർദ്ദേശം കലക്ടർമാർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിൽ കലക്ടർമാരോട് പറഞ്ഞു, ഇത്തരം നോട്ടീസുകളും പോസ്റ്ററുകളും പിടിച്ചെടുക്കണം. അപ്പോൾ ഇത്തരം രീതികൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇതെന്തുകൊണ്ടാണ് ബിജെപിയും കോൺഗ്രസും ലീഗും തെരഞ്ഞെടുപ്പ് അഴിമതിയും കുറ്റകൃത്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്? അതിനുള്ള ഏക കാരണം അവർക്ക് പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്. രാഷ്ട്രീയവും വികസനവും ക്ഷേമവും ഇടതുപക്ഷം നാട്ടിൽ ചർച്ച ചെയ്യുമ്പോൾ അതൊന്നും അവർക്ക് പറയാനില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷം പറയുന്നതിനെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ചില പച്ചക്കള്ളങ്ങൾ പറയുകയാണ്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിണറായി വിജയൻ സർക്കാർ 4.5 ലക്ഷം വീട് നിർമ്മിച്ചു കൊടുത്തു എന്നാണ് കേമത്തരം പറയുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ 5 കൊല്ലം കൊണ്ട് 4.5 ലക്ഷത്തിലധികം വീട് നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞത്. അതാവട്ടെ തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് 2016 ഫെബ്രുവരി 2-ാം തീയതി കോടിയേരി ബാലകൃഷ്ണന്റെ നക്ഷത്ര ചിഹ്നമിടാത്ത 3204-ാം നമ്പർ ചോദ്യത്തിനുള്ള മറുപടിയിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വ്യക്തമാക്കിയത്. ആകെ ആ 5 കൊല്ലം വീടിനു വേണ്ടി സഹായധനം നൽകിയത് ലൈഫ് മിഷനെ പോലെ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയല്ല അത്. 75,000 മുതൽ 2 ലക്ഷം വരെ രൂപ സഹായധനം നൽകുന്നതാണ് ആ പദ്ധതി. 7 പദ്ധതികളുണ്ട്. അതിലെല്ലാമായി നൽകിയത് 6,924 വീടുകൾക്കുള്ള ധനസഹായം മാത്രമാണ്. അപ്പൊ കള്ളം പറഞ്ഞും മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേര് പറഞ്ഞും ഒപ്പം വോട്ടർമാർക്ക് പണം കൊടുത്തും ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് UDFും BJPയും നോക്കുന്നത്. പക്ഷെ പ്രബുദ്ധരായ വോട്ടർമാർ കൊല്ലത്തെ തലവൂരിലെ പണം കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പോലും സ്വീകരിക്കാത്ത ആ വോട്ടറുടെ ജനാധിപത്യ ബോധമാണ് പ്രബുദ്ധ കേരളം മാനിക്കുന്നത്.